ഹായ്, അപ്പം നമുക്കിന്നൊരു കൊറിയർ വന്നിട്ടുണ്ട്. അതെന്താ നോക്കിയാലോ. എനിക്കാരും അയച്ചതൊന്നുമില്ല, ഞാൻ കാശ് കൊടുത്ത് വാങ്ങിച്ചതാട്ടോ. ഇതാണ് ആ സാധനം. ആ കൊറിയർ ചേട്ടൻ ഇത് മൊത്തം പൊട്ടിച്ച് ആണ് തന്നത്. അതുകൊണ്ട് ഇത് അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നുമില്ല, ഇങ്ങനൊക്കെ എടുക്കാം. ഇങ്ങനൊരു കുഴലും ഒരു പെട്ടിയൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ വാങ്ങിച്ചല്ല, ചേട്ടൻ എനിക്ക് ഓർഡർ ചെയ്ത് തന്നതാണ് കേട്ടോ. ചേട്ടൻ വന്നില്ല, അതിന് മുമ്പേ ഞാൻ ആക്രാന്തം കൊണ്ട് ഇത് പൊളിക്കുവാണ്. അതുകൊണ്ട് ഇതിങ്ങനെ എൻ്റെ മോള് വന്ന് ശരിയാക്കിക്കോളും. അവൾക്കിത് ഭയങ്കര ഇഷ്ടമാണ് പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെയോ ചറപറാൻ താഴേക്ക് വീഴുന്നുണ്ടേ. അപ്പം നമ്മുടെ പുതിയ ആയുധമാണ്. നാട്ടുകാരെ വെറുപ്പിച്ച് മതിയായില്ലെന്നല്ലേ? ഇല്ല, വെറുപ്പിക്കുന്നു. മൈക്ക് ഇതിൻ്റെ കൂടെ ഉള്ളത് നമ്മൾ പ്രത്യേകിച്ച് വാങ്ങിച്ചൊന്നുമില്ല. ഇതൊക്കെ എന്തൊക്കെയോ കിടുപണി സാധനങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഓപ്പൺ ചെയ്യും. ഇതിൻ്റെ സ്റ്റാൻഡ് നമ്മളിങ്ങനെ വെക്കുന്നത്. ഞാനിപ്പോഴേ ഇത് വാങ്ങിക്കണമെന്ന് വിചാരിച്ചല്ല കേട്ടോ. പക്ഷെ എൻ്റെ ചെറിയൊരു സെൽഫി സ്റ്റിക്കാണ്, വില കുറവുള്ളതാണ്. അത് രണ്ട് മക്കളൂടെ തല്ലിയിട്ട് പൊട്ടിച്ച് അതിപ്പോൾ ഇങ്ങനെ ഒരിടത്തിരുന്നാൽ താഴെ ഇരിക്കും. ഇങ്ങനെ കുത്തി നിലത്തിരുന്നിട്ട് വീഡിയോ എടുക്കാനേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഇതിൻ്റെ ഇലക്ട്രോണിക്സും പോളിടെക്നിക്കും ഒന്നും എനിക്കറിയത്തില്ല. അപ്പം ചേട്ടൻ വന്നിട്ട് ബാക്കി ഫിറ്റ് ചെയ്ത് തരും. കൊള്ളാമോ?